Hello guys, welcome to Ahdi's vlog. നമ്മൾ ഇന്നലെ ചെറിയ കൊടപ്പൻ്റെ ഒരു ഒലത്താണ് കേട്ടോ. അതിൻ്റെ വിഷയം ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ, ഭയങ്കര ഹെൽത്തിയാണ്. നമുക്കങ്ങനെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഉണ്ടാവുന്ന കൊടപ്പൻ്റെ ഒല ഒലത്താണ് കേട്ടോ. കൊട കൊടപ്പൻ നമ്മൾ അരിഞ്ഞു വെച്ചതാണത്, ചെറിയ പീസസ് ആക്കി. പിന്നെ ഉള്ളി ചതച്ചത്, പച്ചമുളക്, പിന്നെ വേപ്പില, മഞ്ഞപ്പൊടി, കടുക്, ചില്ലി ഫ്ലേക്സ്, പരിപ്പ്, പിന്നെ വെളിച്ചെണ്ണ, ഓയിൽ, ഉപ്പ്. പിണ്ടിയിലേക്ക് നമ്മൾ കുറ സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് തിരുമാ, അതിൻ്റെ കറയൊക്കെ ഒന്ന് ഇളകാൻ വേണ്ടി ഒന്ന് കുഴച്ച് കൊടുക്കാം. നമ്മുടെ ദേഹത്തേക്ക് ഇത് നല്ലതാണ് കേട്ടോ. ആ ഇത് നമ്മുടെ ദേഹത്തേക്ക് നല്ലതാണ്, നമുക്ക് നല്ല ഹെൽത്തി അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ അതൊന്ന് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. വേറെ പാത്രം എടുത്തിട്ട് അതിലേക്ക് സ്വല്പം നമ്മൾ പരിപ്പിട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് കഴുകിയെടുക്കാം ത്രീ ടൈംസ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കണ്ടോ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കാം ത്രീ ടൈംസ്. പിന്നെ നമ്മൾ കഴുകിയ ശേഷം കുക്കറിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് പച്ചമുളക് നമ്മൾ ഒന്ന് അരിഞ്ഞൊട്ടാം ഇടാം. ഉപ്പ് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കൊടപ്പനിലേക്ക് നമുക്ക് വെള്ളം അങ്ങനെ ആവശ്യമില്ല. അപ്പോൾ ഒന്ന് ഇനി വേവിച്ചെടുക്കാം പരിപ്പ്. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടാം. ഇട്ടിട്ട് നമുക്കൊന്ന് പിന്നെ ഒന്ന് മിക്സ് ആക്കണം ഇങ്ങനെ. എന്നിട്ട് പിന്നെ അടിച്ച് വെച്ചിട്ട് ഒരു കുറച്ച് മിനിറ്റ് ത്രീ വിസിൽ വരെ മൂടി വെക്കാം. അതിനി നമുക്ക് മാറ്റി വെക്കാം കേട്ടോ, റെഡി ആയ ശേഷം. അതിലേക്ക് ഒരു പാനിലേക്ക് കടുകും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിടാം കേട്ടോ. എന്നിട്ടൊന്ന് പൊട്ടട്ടെ ഇത് കണ്ടോ. അപ്പോൾ വേപ്പില ഇടാം കേട്ടോ കുറച്ച്. നിമ്മ കടുക് പൊട്ടുമ്പോൾ സൈഡിൽ നിന്ന് മാറിക്കോ, ഭയങ്കര പൊട്ടലാണ്. അപ്പം ചതച്ച ഉള്ളി നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ. ഒന്ന് മിക്സ് ആക്കാം. ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരട്ടെ. അതിലേക്ക് നമ്മളിപ്പോൾ വായിട്ടുണ്ട്, അതിലേക്ക് ചില്ലി ഫ്ലെക്സ് ഇട്ടിട്ടുണ്ട്, എരിവിനാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം, ഒന്ന് ഇതൊന്ന് പിടിക്കാൻ.
അതിപ്പോൾ ബ്രൗൺ ആയി പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് അതിലേക്ക് ഇടാം കേട്ടോ. അപ്പം കുറേ വെള്ളം നമ്മൾ ഇതിൽ ഒഴിക്കരുത്, ഇച്ചിരി വെള്ളം കേട്ടോ ഞങ്ങൾ ഇതിലുള്ളത്. അപ്പം നിങ്ങൾ കുറേ വെള്ളം ഒഴിക്കരുത്, പിന്നെ കൂടുതൽ വേവിക്കുകയും ചെയ്യരുത്. ഒന്ന് കടിക്കാനുള്ളത് നമുക്കത് ആ പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. നമ്മൾ നോക്കണ്ടോ, നല്ല ഞങ്ങൾ കൂടുതൽ ഞങ്ങളുടെ വെന്തിട്ടില്ല കേട്ടോ, കടിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഞങ്ങൾ വേണ്ടത്. അതിലേക്ക് നമുക്കിനി നമ്മൾ വെളിച്ചെണ്ണ മിക്സാക്കി വെച്ച കൊടപ്പൻ നമുക്ക് അതിലേക്ക് ഇടാം. കൊടപ്പൻ ഞങ്ങൾ വാഷ് ചെയ്യൂല കേട്ടോ. അത് നമ്മൾ ആ ഇതിൻ്റെ കുറേ ആ ലീഫൊക്കെ ഒന്ന് പറിച്ച് പറിച്ച് കളഞ്ഞ് പിന്നെ ലാസ്റ്റ് അതിലുണ്ട് അത് ഞങ്ങൾ അരിഞ്ഞ് ഇങ്ങനെ ഇടണതാണ്. ഞങ്ങൾ എന്നിട്ട് ചെറിയ കറയൊക്കെ പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് സ്വല്പം ഉപ്പിടണ്ട കേട്ടോ. ഞങ്ങൾ നമ്മൾ പരിപ്പും പിന്നെ കൊടപ്പനും നന്നായിട്ട് ഇനി ഒന്ന് മിക്സ് ആകട്ടെ. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് മിക്സായി വരുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ കുറച്ച് നേരം കൂടി മിക്സ് ആക്കിയിട്ട് ഒന്ന് റെഡി ആവണം. പിന്നെ കുറച്ച് നേരം നമ്മളൊരു ഇത് കുറച്ച് ഇപ്പം വേപ്പിലിടണ്ട കേട്ടോ. പിന്നെ നമുക്ക് മൂടി വെക്കണം ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട്. ചിലവർ തേങ്ങ ഇട്ടിട്ട് ഇതുണ്ടാക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും, ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇതുണ്ടാക്കാൻ. പിന്നെ ടേസ്റ്റിയാണ്, പിന്നെ ഹെൽത്തിയാണ്. ഇനി നമുക്ക് മൂടി വെക്കാം ഒരു അഞ്ച് മിനിറ്റ്. കൊടപ്പൻ പെട്ടെന്ന് വെന്ത് വരും, വേവ് കുറവാണ് കേട്ടോ. അപ്പം നമ്മൾ മൂടി വെക്കുമ്പോൾ ആവി ഒന്ന് കണ്ടോ. അപ്പം ഇനി നമ്മളൊന്ന് മിക്സ് ആക്കുമ്പോഴും ആവി വരുന്നുണ്ട്. അപ്പം നമ്മളങ്ങനെ മിക്സ് ആക്കി സെറ്റായിട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇത്ര ഉള്ള. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെൽ അടിച്ചു കൊടുക്കണം. ബൈ. എന്നെ സപ്പോർട്ടും ചെയ്യണേ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാണെങ്കിൽ എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം പിന്നെ. Okay, bye bye.